ഹലോ എല്ലാവർക്കും patharamaattuന്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം നമ്മൾ ഇതിക്ക് മുമ്പ് 2 ദിവസം മുമ്പായിട്ട് അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ അബീനെയാണ് കാണിക്കുന്നത്. അബി നവ്യയോട് ചോദിക്കുകയാണ്, എടി നിനക്ക് വീട്ടിൽ തന്നെ നിൽക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ, എല്ലാവരും ഗർഭിണികളായിരിക്കുന്ന സമയത്ത് സ്വന്തം വീട്ടിലെ സ്വന്തം അമ്മയുടെ പരിചരണത്തിൽ നിൽക്കാനല്ലേ ഇഷ്ടപ്പെടുക, പിന്നെ നീ എന്തിനാ അങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട നവ്യ പറയാണ്, അബി നീ ഇങ്ങനെ എന്തെങ്കിലും പറയണമെങ്കിൽ എന്തെങ്കിലും കുരുട്ട് ഉദ്ദേശം നിന്റെ മനസ്സിലുണ്ടാവും. സത്യം നീ തന്നെ പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിനും കൂടെ ചേർത്ത് നിനക്ക് പണി തരുമെന്ന് പറയാണ്. അപ്പോഴേക്കും അബി പറയാണ്, അത് പിന്നെ എടി ഞാനങ്ങനെ പറഞ്ഞെന്താന്ന് വെച്ചാൽ നീ ഇവിടെ വെച്ച് എനിക്ക് ബഹുമാനമൊക്കെ തരുന്നുണ്ട്, അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നീ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഓരോ പണി തരൂലേ, അതെനിക്ക് താങ്ങാൻ പറ്റില്ല. വേണമെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ ഇവിടെ 4-5 ദിവസം നിന്നിട്ട് പൊയ്ക്കോളാം, എന്നാലും കുഴപ്പമില്ല, നീ ഇവിടെ തന്നെ നിന്നോളാൻ പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അങ്ങനെ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നില്ല, ഞാൻ നിൻ്റെ കൂടെ അനന്തപുരിയിലേക്ക് വരികയാണ്, വരാൻ പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശാണെങ്കിൽ ഭയങ്കരമായിട്ട് അസൂയയോടുകൂടി നമ്മുടെ കൃഷ്ണനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം നയനയാണെങ്കിൽ കനകദുർഗയോട് പറയുകയാണ്, അമ്മ എന്നെ അനുഗ്രഹിക്കണം, ഞാൻ USA പോവല്ലേ, ഞാൻ അവിടെ ചെന്നിട്ട് ആഗ്രഹിച്ച കോഴ്സൊക്കെ പഠിച്ച് ഗംഭീരമായിട്ട് വിജയം നേടാൻ വേണ്ടിയിട്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞാൽ ആദർശിൻ്റെ മുഖത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദർശനാണെങ്കിൽ അത് കേട്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കനകദുർഗ പറയാണ്, മോളെ നീ ഒറ്റയ്ക്ക് കാലിൽ വീഴുന്നത് ഒട്ടും നന്നായിരിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും കൃഷി പറയാണ്, അത് സാരില്ല നയനെ, ഞാൻ നിന്നോടൊപ്പം വീഴാം, ഞങ്ങൾ രണ്ടുപേരെ അനുഗ്രഹിക്ക് അമ്മായി എന്ന് പറഞ്ഞുകൊണ്ട് കൃഷും നമ്മുടെ നയനയുടെ കൂടെ കനകദുർഗയുടെ കാല് തൊട്ട് വീഴുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, കിട്ടിയ അവസരം പാഴാക്കുന്നില്ല, എന്തായാലും അമ്മ എന്നെയും കൂടെ അനുഗ്രഹിക്കുന്നു പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, മോനെ ഒറ്റയ്ക്ക് ഇങ്ങനെ മോനെ അനുഗ്രഹിക്കുക, അതിനെന്താ നയനയ്ക്ക് ഒന്നുകൂടെ അനുഗ്രഹം മേടിച്ചുകൂടെ അമ്മയുടെ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നയനയും ആദർശും കൂടെ ഒന്നും കൂടെ കാലി തൊട്ട് വണങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പോഴേക്കും ആദർശ് വിചാരിക്കുകയാണ്, എന്തായാലും നയനയും കൂട്ടിയിട്ട് ഫ്രണ്ടിലെ സീറ്റിൽ തന്നെ ഇരിക്കണം, അവൻ വിളിച്ചുകൊണ്ട് പോകുന്നതിന് മുമ്പായിട്ട് നയനയെ ഫ്രണ്ട് സീറ്റിലിരുത്താം, അതാ സേഫ് എന്നും പറഞ്ഞുകൊണ്ട് നയനയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ആദർശ് ഫ്രണ്ട് സീറ്റിലിരുത്തുകയാണ്. അപ്പോൾ നയനയ്ക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ഇവർ ആദർശും അതുപോലെ തന്നെ നയനയും പോയതിന് ശേഷം നമ്മുടെ കനകദുർഗ കൃഷ്ണനോട് പറയാണ്, മോനെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, കാരണം ഞാൻ വിളിച്ചപ്പോൾ തന്നെ നീ വന്നല്ലോ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട്, അതുകൊണ്ട് നയനയുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി രണ്ടുപേരും വരുമ്പോൾ നല്ല ഭാര്യയും ഭർത്താവായി തന്നെ വരും എന്ന് ഞാൻ വിശ്വസിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും കൃഷി പറയാണ്, എന്തിനാ എന്നെ അന്യനെ പോലെ കാണുന്നത് ആൻറ്റി, ഞാൻ ആൻറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ കടമയാണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് അതിനൊന്നും ഒരു ഫോർമാലിറ്റിയും ആൻറ്റി വിചാരിക്കണ്ടെന്ന് പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ നവ്യനെയും നയനയെയും കൃഷ്ണനെയും കാണിക്കണം. അപ്പോൾ കൃഷ് പോവാറായി. അപ്പോൾ കൃഷ്ണൻ്റെ ഉള്ളൊരു ചെറിയ വിഷമമൊക്കെ വരികയാണ്. എടി, എന്തായാലും ഇവിടെ വന്നതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമമാണ്. ഇത്രയും കാലം ഒരു വികാരം എൻ്റെ മനസ്സിലുണ്ടായില്ല. പക്ഷെ നിങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഒരു കല്യാണം കഴിക്കണം, ഒരു കുഞ്ഞുണ്ടാവണം, ഇങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, ആ എന്തായാലും ആ ആഗ്രഹം നല്ല ആഗ്രഹമല്ലേ, നീ എന്തായാലും ഒരു കല്യാണം കഴിക്കണം, അടിപൊളിയായിട്ട് ജീവിക്കണം എന്ന് പറയാണ്. ഞാൻ എന്തായാലും അമേരിക്കയിൽ വെച്ച് എൻ്റെ കല്യാണം നടത്തുള്ളൂ കേട്ടോ എന്ന് പറയാണ് നവ്യയോടും നയനയോടും. അപ്പോൾ അവർ രണ്ടുപേരും പറയാണ്, ഉറപ്പായിട്ടും ഞങ്ങൾ അവിടെ വന്ന് അടിപൊളിയാക്കിക്കോളാം. അങ്ങനെ നവ്യ പറയാണ്, എടാ പോകുന്നതിന് മുമ്പ് ഒരു ഡോസും കൂടെ ആദർശിന് കൊടുത്തിട്ട് നീ പോവാവുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ ആദർശേട്ടൻ്റെ മനസ്സിപ്പോൾ ഒരുങ്ങുന്നുണ്ട്, അതിൽ കുറച്ചുകൂടെ എണ്ണ നീ ഒഴിച്ചു കൊടുത്തേക്കണം, എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ കുറച്ച് കാര്യങ്ങളൊക്കെ കൃഷ്ണനോട് പറയുകയാണ്. കൃഷ്ണൻ അതുപോലെ തന്നെ ആദർശിനിട്ട് ഒരു പണിയും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കൃഷ്ണനെയും ആദർശിനെയുമാണ് കേട്ടോ. അപ്പോൾ ആദർശിനോട് കൃഷ് പറയുകയാണ്, ആദർശേ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ വന്നതിന് ശേഷമുള്ള ഓരോ കാര്യവും നയന എന്നോട് പറഞ്ഞിട്ടുണ്ട്. നയനയ്ക്ക് പറയാൻ പറ്റാത്ത കാര്യം നവ്യം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വീട്ടിലെ അടുക്കളയിൽ തളച്ചിടേണ്ടതല്ല നയന. അവൾക്ക് അവളുടെ ജീവിതം ഇനിയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ താൻ ഒരു കാര്യം സമ്മതിക്കണം. അവളെ US-ലേക്ക് ഒരാഴ്ചയിൽ വിടാനായിട്ട് താൻ എതിരൊന്നും നിൽക്കരുത്. താൻ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒരിക്കലും പോവില്ല. പക്ഷേ അത് തനിക്ക് തന്നെ ശരിയായിട്ട് തോന്നുന്നുണ്ടോ? അവൾക്കിനി ഒരു ജീവിതം വേണ്ടേ? താൻ അങ്ങനെ വേണ്ടാന്ന് പറയരുത്. മാത്രമല്ല തനിക്കും വേണമെങ്കിൽ എവിടെ പോകണമെങ്കിലും വരാലോ, 1.5 വർഷമല്ലേ, അതങ്ങ് പെട്ടെന്ന് പോയിക്കോളും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഇല്ല, ഞാൻ എതിര് നിൽക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും കൃഷ് പറയാണ്, ഞാൻ നാളെ തന്നെ തിരിച്ചു പോകും, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അപ്പോൾ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ വെച്ച് കാണാം, ഞാൻ എന്തായാലും നയനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ എന്ന് പറയാണ്. ശരിയെന്ന് ആദർശം പറയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദർശം ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇനിയും ഞാൻ മൗനം പാലിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് നയനയെ തിരിച്ചു കിട്ടില്ല, അവൾ മിസ്സായി പോവും, അത് പാടില്ല, എനിക്ക് അവളെ വേണം എന്നിങ്ങനെ ആദർശ് വിചാരിക്കുകയാണ്. ഈഗോക്ക് എടുത്ത് കളഞ്ഞു മനസ്സിലുള്ള സ്നേഹം അവളോട് തുറന്നു പറഞ്ഞാലോ എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നെയും ആദർശിൻ്റെ മനസ്സിൽ ഏയ് ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളൊരു തോന്നൽ വരാണ്. അടുത്ത സീനിൽ കൃഷ് പോവാനായിട്ടുള്ള ഒരുക്കത്തിലെല്ലാം പാക്ക് ചെയ്ത് ഹോളിൽ വരെയാണ്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് കൃഷ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതിന് മുൻപായിട്ട് ആദർശിനോട് ഒന്നുകൂടെ പറയുകയാണ്, ആദർശ് എന്തായാലും നയനയുടെ മനസ്സിലെ വിഷമം മാറണമെങ്കിൽ നയന US-ലേക്ക് വരണം, അപ്പം അതെന്തായാലും പറഞ്ഞു വിട്ടേക്കട്ടാന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് ശരി പോയിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷിനെയും പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ കൃഷ് പോവുകയാണ്. എന്തായാലും കൃഷ് പോയതിന് ശേഷം ആദർശ് കൃഷ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നയനയെ US-ലേക്ക് വിടണം, മാത്രമല്ല അവളോട് പോകണ്ടെന്നൊരു വാക്ക് പറഞ്ഞാൽ അവൾ പോവില്ല എന്നൊക്കെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ആദർശ് ചിന്തിക്കുകയാണ്, ഇനിയെങ്കിലും അവളോട് പോവണ്ടെന്നൊന്ന് പറഞ്ഞാലോ, വേണ്ട, എൻ്റെ ഈഗോ എനിക്ക് സമ്മതിക്കുന്നില്ല, എന്തായാലും ഇപ്പോൾ ഒന്നും പറയണ്ട, അവൾ പോകുന്നത് എനിക്കൊട്ടും താല്പര്യമൊന്നുമില്ല, അതിന് വേറെ ഏതെങ്കിലും ഒരു വഴി നോക്കുന്നതായിരിക്കും നല്ലത്, എന്ത് ചെയ്യാൻ പറ്റും. അതിരിക്കട്ടെ, നയന എന്താ ഇത്രയും നേരമായിട്ട് ഇവിടേക്ക് വരാത്തെ എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് പുറത്തുനിന്ന് നോക്കുമ്പോൾ നവ്യയും നയനയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, ഇവരെന്താണോ ഇത്ര കാര്യമായിട്ട് സംസാരിക്കുന്നത്, എന്തായാലും ചെന്ന് കേൾക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പതിയെ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മരത്തിൻ്റെ അടുത്തെത്തുമ്പോഴത്തേക്കും മരത്തിൻ്റെ തൊട്ടടുത്തൊരു ചെയറിട്ടിട്ടാണ് നവ്യയും നയനയും കൂടി ഇരുന്ന് വർത്താനം പറയുന്നത്. അപ്പോൾ ആദർശ് ആ മരത്തിൻ്റെ അടുത്തെത്തുമ്പോഴത്തേക്കും നവ്യ പറയാണ്, ആ ശ്വേതേനെ കാണിച്ചുകൊണ്ട് ആദർശ് എത്രത്തോളം ആട്ടമാടി, അതിന് പകരത്തിന് പകരം കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് വിചാരിച്ചതുകൊണ്ട് തന്നെയാണ് കൃഷ്ണൻ ഇവിടെ വരുത്തിയത്. എന്തായാലും അവനാണെങ്കിലോ നല്ല ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നയനയും പറയാണ്, സത്യം കൃഷ്ണന് ഓസ്കാർ അവാർഡ് കൊടുക്കണം, അത്രയും നന്നായിട്ടല്ലേ അവൻ അഭിനയിച്ച് എന്നിങ്ങനെ പറഞ്ഞിട്ട് നവ്യ ഇങ്ങനെ തിരിയുന്ന സമയത്ത് ആദർശ് നിൽക്കുന്നത് നവ്യയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ആദർശ് ഇത് കേൾക്കുക കേട്ടോ. അപ്പോൾ ആദർശ്, എടാ നീ എന്നെ പറ്റിക്കായിരുന്നല്ലേ എന്നിങ്ങനെ ആദർശ് ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്. അപ്പോഴേക്കും നവ്യ കണ്ണുകൊണ്ട് നയനയെ കാണിക്കുകയാണ് ആദർശ് ഇവിടെ ഉണ്ടെന്ന്. വേഗം തന്നെ നയനയോട് നവ്യ പറയുകയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിലും നീ US പോകുന്ന പോക്ക് അത് വേണ്ടാന്ന് വെക്കരുത്. ആദർശേട്ടന് കൊടുക്കാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണത്. ആദർശേട്ടൻ എന്തായാലും ഈ 1.5 വർഷം നിന്നെയും കാത്ത് ഇവിടെ തന്നെ ഇരിക്കും, എൻ്റെ മനസ്സ് ഉറപ്പായിട്ടും പറയേണ്ട നയന, നീ പോയി കഴിയുമ്പോഴേ ആദർശേട്ടൻ ആദർശേട്ടൻ്റെ സ്നേഹം മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നയന പറയാണ്, എന്താണെങ്കിലും ചേച്ചി ഇതുവരെ എന്നോട് ആദർശേട്ടൻ പോവണ്ടാന്നൊരു വാക്ക് പോലും പറഞ്ഞില്ല. പോവണ്ടാന്നൊരു വാക്ക് എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ ഇച്ചിരി ഒന്ന് ആലോചിച്ചേനെ, പക്ഷെ അതുകൂടെ പറഞ്ഞില്ല. അപ്പോഴേക്കും നവ്യ പറയാണ്, ദേ ആദർശ് പോവണ്ടാന്ന് നിന്നോട് പറഞ്ഞാലും നീ പോയേ മതിയാവുള്ളൂ കേട്ടോടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു മഴയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഭയങ്കര മഴ പെയ്യുന്നുണ്ട് പുറത്ത്. പിള്ളേരും സ്കൂളിൽ പോയേക്കാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഞങ്ങൾ താമസിക്കുന്ന എറണാകുളം ജില്ലയിലാണ്. മുല്ലപ്പെരിയാർ എന്തെങ്കിലും പൊട്ടുമോ എന്നുള്ളൊരു പേടിയാന്നേ. അത് കാരണം ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ടെൻഷനാണ്. ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, ഇതിനിടയിൽ എൻ്റെ ശ്രദ്ധ അതിലേക്ക് പോയതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ മറഞ്ഞു നിന്ന് കേൾക്കുന്ന ആദർശാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ നയനയെ നശിപ്പിക്കുന്ന ഈ നവ്യ തന്നെയാണ്. നവ്യ നശിപ്പിച്ച് നശിപ്പിച്ച് അവളെയും നവ്യയുടെ സ്വഭാവമാക്കി മാറ്റുകയാണ് എന്ന് പുറത്തുകൊണ്ട് ആദർശ് അങ്ങ് കയറി പോവാണ് കേട്ടോ. അതിനുശേഷം ആദർശിൻ്റെ മനസാക്ഷി വരികയാണ്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, ഓ ഇപ്പോഴും വന്നോ, എടാ നിനക്ക് നാണമുണ്ടോ, ആ പെണ്ണിനോടുള്ള സ്നേഹം നീ തുറന്ന് പറയത്തുമില്ല, നിൻ്റെ ഈഗോ കാരണം നിനക്ക് അവളോട് സ്നേഹമില്ലാത്ത പോലെ പെരുമാറുകയും ചെയ്യും. എങ്കിൽ ആ പെൺകൊച്ചാണെങ്കിലോ പോയി രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുമ്പോൾ നീയാണെങ്കിലോ അതിന് തടസ്സവും നിൽക്കുന്നു, നിനക്ക് നാണം ഉണ്ടാടോ എന്നൊക്കെ ഇങ്ങനെ മനസാക്ഷി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശ് പറയാണ്, ആർക്ക് സ്നേഹം, എനിക്ക് ആരോടും സ്നേഹമൊന്നുമില്ല, അവൾ പോണെങ്കിൽ പോയിക്കട്ടെ, എനിക്കെന്താ, അപ്പം പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നതെന്ന് മനസാക്ഷി ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ മനസാക്ഷി ചോദിച്ചുകൊണ്ട് മനസാക്ഷി പോവുകയാണ്. അതിനുശേഷം ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശരിയാണ്, എനിക്ക് ഈഗോ തന്നെയാണ്, ഇനിയും ഞാൻ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നയന എൻ്റെ കൈവിട്ട് പോകും, പിന്നെ ഒരിക്കലും എനിക്ക് നയനയെ തിരിച്ചു കിട്ടില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവുള്ളൂ എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ്. ഇതേ സമയം തന്നെ ആദർശിനൊരു കോള് വരികയാണ്. അപ്പോൾ കൊറിയറുമായിട്ടൊരു പയ്യൻ വന്നിരിക്കുകയാണ്. സാർ ഞാൻ പുറത്തുണ്ട്, കൊറിയറുമായിട്ട് വന്നതാണെന്ന് പറയാനായിട്ടോ. ആദർശാണെങ്കിൽ നയനേനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മൈലാഞ്ചിയിലയാണ് കേട്ടോ കൊറിയറിലൂടെ വരുത്തിയേക്കണത്. എന്തായാലും മൈലാഞ്ചിയില കിട്ടുന്നു. ആദർശ് രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അത് അരക്കുകയാണ് കേട്ടോ. അപ്പം മിക്സിയുടെ ഒച്ച കേട്ടുകൊണ്ട് ജലജ വരികയാണ്. ജലജ വന്നിട്ട് അയ്യോ ഇതാരാണോ ഇപ്പോൾ അടുക്കളയിൽ മിക്സിയുടെ ഒച്ച കേൾക്കുന്നത് പോലെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആദർശ് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിലെ താഴെ ഭാഗത്തായിട്ട് ഒളിച്ചിരിക്കും കേട്ടോ. അങ്ങനെ ജലജ വന്ന് നോക്കുമ്പോൾ ആദർശിനെ കാണുന്നില്ല. ജലജ പോയതിന് ശേഷം ആദർശ് പിന്നെ എഴുന്നേക്കാണ്. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ട മൈലാഞ്ചിയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്, ഇത് ഞാൻ തന്നെ അവളുടെ കയ്യിലിട്ട് കൊടുക്കും. ഇതിനെ തുടർന്ന് അവൾ എന്തായാലും USA-യിൽ പോവില്ല, അവൾക്ക് എന്നോട് താല്പര്യവും തോന്നും. എന്തായാലും നല്ല കാര്യമായെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്ത് ഈ മൈലാഞ്ചിയുമായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ ജലജ, എന്താ ആദർശേ നീ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്ത് പോകുന്നത്? സാധാരണ നീ ഇങ്ങനെയൊന്നും പോകുന്നത് കാണാറില്ലല്ലോ, ഭയങ്കര സന്തോഷമാണെന്ന് തോന്നുന്നു, എന്താ കയ്യിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ചെറിയമ്മേ, ഒന്നുമില്ലെന്നേ എന്ന് പറഞ്ഞിട്ട് ആദർശ് ഇത് കാണിക്കാതെ വേഗം തന്നെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ റൂമിൽ നോക്കുമ്പോൾ നയനയില്ല കേട്ടോ. അപ്പം നയനയാണെങ്കിൽ പല സ്ഥലത്തും ആദർശ് തപ്പി കിടക്കുന്നുണ്ടെങ്കിലും നയനയെ കാണുന്നില്ല. അപ്പം നയനയാണെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ചെന്നിങ്ങനെ ചന്ദ്രനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ആദർശ് നയനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അത് നയനെ നീ എന്താ റൂമിലില്ലാത്തത്, നീ ഇതിൻ്റെ മുകളിൽ നിൽക്കുകയാണോ? അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ ഞാൻ റൂമിലില്ലാതിരിക്കുന്നതല്ലേ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ആദർശേട്ടൻ മര്യാദ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുകളിൽ വന്നിരുന്നേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഞാൻ നിനക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പം നയന ചോദിക്കുകയാണ്, എന്ത് കാര്യം? അതൊക്കെ പറയാം, നിനക്ക് എന്തായാലും USA-യിൽ പോകണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, ആ ഞാൻ പോകണോ വേണ്ടേന്ന് ചോദിക്കുന്നത് എന്തിനാണെന്നുള്ളത് എനിക്കറിയാം, ഞാൻ എത്രയും പെട്ടെന്നൊന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദർശേട്ടൻ തലവേദന കുറഞ്ഞിരിക്കും എന്നുള്ളത് കൊണ്ടിട്ടല്ലേ ആദർശേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നത്, എന്തായാലും നല്ല കാര്യമായി ഞാൻ പൊയ്ക്കോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും നയന മനസ്സിൽ വിചാരിക്കുകയാണ്, ആദർശേട്ടാ പോവണ്ടെന്നൊരു വാക്ക് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക്, നിങ്ങൾ ഇതുപോലെ നാടകം കളിച്ചാൽ ഞാനും കളിക്കും ഇങ്ങനെ. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, ചോദിക്കണ്ടായിരുന്നു, ഇവള് വേറെ രീതിയിലാണ് കാര്യങ്ങൾ എടുത്തത്, എന്തായാലും നയനെ നിനക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയന പറയണം, അതെന്ത് സാധനം? അപ്പോൾ ആദർശ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ മൈലാഞ്ചി. അപ്പോഴത്തേക്കും നയന ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഞാനിത് നിനക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് കൊറിയർ ചെയ്ത് വരുത്തി ഞാൻ തന്നെ അരച്ച് ആരും കാണാതെ നിനക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണെന്ന് അറിയാൻ കേട്ടോ. അപ്പോഴേക്കും നയന പറയുകയാണ്, അതിനെ എനിക്ക് മൈലാഞ്ചി ഇഷ്ടമാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അന്ന് നിൻ്റെ അമ്മ വന്നപ്പോൾ നീ മൈലാഞ്ചിയൊക്കെ ഇട്ടല്ലോ, നീ അതിൽ എന്തോരം എൻജോയ് ചെയ്തെന്ന് ഞാനും കണ്ടതാണല്ലോ. അത് പിന്നെ എൻ്റെ അമ്മ എന്നെ ശല്യം ചെയ്ത് ഇടിയിപ്പിച്ചതല്ലേ, അല്ലാതെ എനിക്കത് ഇഷ്ടമാണെന്ന് ആദർശേട്ടനോട് ആരാ പറഞ്ഞത്? ആദർശേട്ടനത് തോന്നിയതാന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ, ഞാൻ തന്നെ ഇട്ട് തരാമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എനിക്ക് ഇട്ട് തരണ്ട, ഞാനേ ആദർശേട്ടന് ഇട്ട് തരാമെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അയ്യോ എനിക്ക് ജോലിക്കൊക്കെ പോകാനുള്ളതല്ലേ, കയ്യിൽ മൈലാഞ്ചി ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരെന്ത് പറയും, അതുകൊണ്ട് വേണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ വഴക്കിട്ട് പോവാന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ പറയണമല്ലോ, ഒരു മയത്തിലൊക്കെ പറയാൻ വേണ്ടിയിട്ട് ആദർശ് പറയാണ്, എങ്കിൽ ശരി നിനക്കിഷ്ടമുള്ള പോലെ നീ ഇട്ടോളാൻ പറയാണ്. അങ്ങനെ നയന ഇരുന്ന് കയ്യിലൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ മനസ്സിൽ ഇവിടെ എന്തുട്ടാ കാണിക്കുന്നേന്നുകൊണ്ട് എങ്കിൽ ആദർശിനെ തുറന്നു പറയാൻ പറ്റാത്ത കാരണം കഷ്ടപ്പെട്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നയന പറയുകയാണ്, എങ്കിൽ ശരി കയ്യിൽ മുഴുവനും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, നമുക്കിനി അകത്തോട്ട് കയറി പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശം പറയാണ്, ആ ശരി നമുക്ക് അകത്തോട്ട് പോവാം. എന്നിട്ട് ആദർശിൻ്റെ മനസ്സിൽ വെക്കുകയാണ്, എടാ നിനക്ക് പറഞ്ഞുകൂടെടാ, എടാ നീ പ്രപ്പോസൽ ചെയ്യാനായിട്ടൊന്നും അല്ലല്ലോ പോകേണ്ടത്, നീ പോകുന്നത്, നിനക്ക് അവൾ US-ൽ പോകണ്ടെന്നൊരു വാക്ക് പറഞ്ഞൂടെ, അതിന് നീ എന്തിനാ ഇത്ര കിടന്ന് ബുദ്ധിമുട്ടുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് നയനയോട് നയനയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നയന തിരികെയാണ്, എന്താ ആദർശേട്ടാ വരുന്നില്ലേ, ഒറ്റയ്ക്കിരുന്നിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ, എന്താ വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്നതും ആദർശിൻ്റെ കാലൊന്ന് തട്ടി നയനയുടെ മേത്തേക്ക് വീഴാണ് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ കൈയാണെങ്കിൽ മൈലാഞ്ചിട്ട കൈ നയനയുടെ വയറിലേക്കാണ് വന്ന് പതിയുന്നത്. അങ്ങനെ അവർ പരസ്പരം കുറച്ച് നേരം കണ്ണോട് കണ്ണൊക്കെ നോക്കി റൊമാൻറ്റിക് ആവുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ നയനയ്ക്ക് നാണം വരുന്നുണ്ട്. നയന വേഗം തന്നെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആദർശിനും നാണം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.